ഒരു പ്രവൃത്തി തന്നെ ഒരായിരം തവണ ചെയ്തിട്ടും അതിലൊരു മാറ്റം സൃഷ്ടിക്കാൻ, കൂടുതൽ നന്നായി ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ലോകത്തിൽ ഉയർച്ച നേടാനാവില്ല. അങ്ങനെയെങ്കിൽ ഒരായുഷ്കാലം മുഴുവൻ ഹൃദ്യസ്ഥമാക്കിയ കേട്ടു പഠിച്ച പ്രാർത്ഥനകൾ നമ്മൾ യാന്ത്രികമായി ചൊല്ലുകയാണെങ്കിൽ ഒരല്പം മുമ്പ് വായിച്ച വേദഭാഗം പോലും കുറച്ചു കഴിഞ്ഞ് നമുക്ക് ഓർത്തെടുക്കാനാവുന്നില്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ നമുക്ക് വളർച്ച പ്രാപിക്കാനാവുമോ? അന്ന് യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിൻ്റെ ഒരൊറ്റ പ്രസംഗത്തിലൂടെയാണ് പിന്നീട് മൂവായിരം പേർ രക്ഷിക്കപ്പെട്ടത്. ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയാതിരുന്ന ശിഷ്യന്മാരിലൂടെയാണ് പിന്നീട് ലോകം ഒരുപാട് അത്ഭുതങ്ങൾ ദർശിച്ചത്. അതെ, ശിഷ്യന്മാരുടെ ജീവിതത്തിലുടനീളം ആത്മീയ വളർച്ച ദൃശ്യമായിരുന്നു. ആയതിനാൽ ലോകത്തിലെ നേട്ടങ്ങളിൽ സന്തോഷിക്കുന്ന നമ്മൾ ആത്മീയ നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ചിലരിൽ നമ്മൾ ഉണ്ടാകുമോ? ആകയാൽ ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുവേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. ഫിലിപ്പിയർ മൂന്നിൻ്റെ പന്ത്രണ്ട് എന്നിങ്ങനെയുള്ള പൗലോസിൻ്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് നമുക്കും നമ്മുടെ ആത്മീയ നിലവാരത്തെക്കുറിച്ച് ദിനം പ്രതി ആരാഞ്ഞറിയാം.